ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഞാനും നിങ്ങളും നമ്മളെല്ലാവരും PSCക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് പഠിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ പഠിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് ഒരു പകുതിയൊക്കെ എത്തുമ്പോഴത്തേക്കാണെങ്കിലും നമ്മളെ പിന്നോട്ട് വലിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട റീസണാണ് procrastination എന്നുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പിന്നത്തേക്ക് മാറ്റി വെക്കുക എന്ന് പറയത്തില്ലേ, നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്ന പോലെ. അതായത് ഇപ്പോൾ PSCക്ക് പഠിക്കണം, ഇപ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള എക്സാംസ് നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, ബട്ട് നാളെ തുടങ്ങാം എന്ന് പറഞ്ഞ് നമ്മളത് മാറ്റി വെക്കുന്നു. ഇതാണ് ഈ procrastination എന്ന് പറയുന്നത്. അപ്പം ഇതിന് കുറേ കാരണങ്ങളുണ്ട്. കാരണങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത് നമുക്കറിയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് ഒന്നാമത്തത് lazyness ആണ്. lazyness അഥവാ മടി. നമുക്കറിയാമല്ലോ, എന്ത് കാര്യവും നമുക്ക് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വെക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തത് ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. അതായത് നമുക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഞാനത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പരാജയപ്പെടുവോ അങ്ങനെയുള്ളൊരു ഭയം. അത് ചെയ്താലും നമ്മൾ തോറ്റുപോകുമോ എന്നുള്ള പേടി കൊണ്ട് നമ്മളത് മാറ്റിവെക്കും. ഇത് നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ പിന്നോട്ടാക്കും. ഇപ്പോൾ നമുക്കറിയാം, PSC തന്നെ നമ്മളെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സിലബസ് നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസും കാണും, വീക്കായിട്ടുള്ള ഏരിയാസും കാണും. അപ്പോൾ വീക്കായിട്ടുള്ള ഏരിയാസ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് മനസ്സിലാവും, ഇത് ചെയ്താൽ എനിക്ക് പറ്റത്തില്ല, എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, നമുക്ക് കിട്ടില്ല എന്നുള്ളൊരു ഇത് കൊണ്ടിട്ട് നമ്മളെന്ത് ചെയ്യും, പിന്നോട്ട് മാറ്റി വെക്കും. പിന്നൊരു കാര്യമെന്ന് പറയുന്നതാണ് പെർഫെക്ഷനിസം. അല്ലെങ്കിൽ എല്ലാം നമ്മൾ പെർഫെക്റ്റായിട്ടേ ചെയ്യൂ, പെർഫെക്റ്റായിട്ട് ചെയ്യാം എന്നുള്ള തോന്നലിൽ ഒരു കാര്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ നിന്ന് എന്താണ് മാറ്റി വെക്കും. അല്ലെങ്കിൽ നമ്മളൊരിക്കലും അത് തുടങ്ങത്തില്ല. എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം എന്നുള്ളൊരു തോട്ട് നമുക്ക് വരില്ല. എല്ലാം ഓക്കെ ആയിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ടേ നമ്മൾ ചെയ്യൂ, അങ്ങനെയുള്ളൊരു കാര്യമാണ്. അടുത്തതാണ് പുവർ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം എന്ത് ചെയ്യുമെന്നറിയാവോ, നമ്മൾ ചെയ്യേണ്ട ടാസ്കുകൾ ഇങ്ങനെ നമുക്ക് കുന്നുകൂടിക്കൊണ്ടേയിരിക്കും. അതായത് ഒന്നും നമുക്ക് ടൈമിൽ തീരില്ല. ഇപ്പം എൻ്റെയൊക്കെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ ടാസ്കുകൾ ഇങ്ങനെ എഴുതി വെക്കാനൊക്കെ ശ്രമിക്കും, പക്ഷേ അതൊന്നും ടൈമിൽ തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ വീണ്ടും അടുത്ത കുറേ കാര്യങ്ങളിങ്ങനെ പെൻഡിങ് ആവും, പിന്നെ നമ്മളത് അവിടെ ഇട്ടേക്കും. അപ്പോൾ അതാണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. നെക്സ്റ്റാണ് ലാക്ക് ഓഫ് motivation. അതറിയാമല്ലോ, ചിലർക്ക് എന്താണ് സ്വയം മോട്ടിവേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരാളിങ്ങനെ പിന്നിൽ നിന്ന് തള്ളി കൊടുക്കണം. ഇത് രണ്ടും ഇല്ലാത്ത കേസിലും നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാവാം. അടുത്തതാണ് ഫീലിംഗ് ഓവർവെൽമഡ്. അതായത് വലിയൊരു ടാസ്ക്, ഇപ്പം നമുക്ക് പഠിക്കാനുള്ള സിലബസ് ഭയങ്കര വലുതായിരിക്കും, അല്ലെങ്കിൽ ഒരു ബുക്കാണെങ്കിൽ അത് ഭയങ്കര വലുതായിരിക്കും. അപ്പോൾ അത് വലിയ ടാസ്ക് ആണെങ്കിൽ നമുക്കത് വലിയത് നമുക്ക് ചെയ്യാൻ അതിലോട്ട് നമുക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് മടിയായിരിക്കും.
പിന്നെ ഡിസ്ട്രാക്ഷൻസ് അറിയാമല്ലോ, നമ്മുടെ phone, Instagram, reels, YouTube shorts, videos, cinema, ഇതെല്ലാം എന്താണ് നമുക്ക് എത്തേണ്ട ആ ഒരു അച്ചീവ് ചെയ്യേണ്ട ഗോളിൽ നിന്ന് നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതാണ് ഈ ഒരു പ്രൊക്രാസ്റ്റിനേഷൻ്റെ പ്രധാനപ്പെട്ട റീസൺസ് എന്ന് പറയുന്നത്. നമുക്കിതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്കിതിനെയൊക്കെ ഒഴിവാക്കി നമ്മൾ ചെയ്യേണ്ട ടാസ്കുകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അത് കുറച്ച് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തേന്ന് പറയുന്നത് നമ്മളിതിനൊക്കെ ഒരു ഡെഡ് ലൈൻസ്, ഒരു ക്ലിയർ ആയിട്ടുള്ള ഡെഡ് ലൈൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു സമയപരിധി ഓരോ ടാസ്കും ചെയ്യുന്നതിന്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കുന്നുകൂടി കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. അതിന് ഉള്ളൊരു ടെക്നിക്കാണ് പോമഡോറോ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇത് ഒത്തിരി യൂട്യൂബ് ചാനൽസിലും ഡോക്ടേഴ്സും ഒക്കെ ഇതിനെപ്പറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പോമഡോറോ മെത്തേഡെന്ന് പറയുന്നത് നമ്മൾ 25 മിനിറ്റ് വർക്ക് ചെയ്യുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, വീണ്ടും 25 മിനിറ്റ് വർക്ക് ചെയ്യുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, 25 പിന്നെ ബ്രേക്ക് എടുക്കുക. അങ്ങനെ അങ്ങനെ 4 തവണയോളം നമ്മൾ ഈ ടാസ്ക് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരു ഡെഡ് ലൈൻസ് സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു സമയപരിധി സെറ്റ് ചെയ്ത് നമ്മളൊരു ടാസ്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നൊരു കാര്യമെന്ന് പറയുന്നത് 2 മിനിറ്റ് റൂളാണ്. അതായത് അറ്റ്ലീസ്റ്റ് 2 മിനിറ്റെങ്കിലും ഒരു കാര്യം നമ്മളിപ്പോൾ നമുക്ക് ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ യോഗ ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം, അല്ലെങ്കിൽ പഠിക്കാൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് നമുക്കൊരു കാര്യം എഴുതണം, ഇതൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് എണീറ്റ് വരാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് 2 മിനിറ്റെങ്കിലും ഇത് ചെയ്യും അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ളൊരു ദൃഢനിശ്ചയം നമ്മൾ എടുക്കണം. പിന്നെന്താണ്? പിന്നെ നമ്മളിപ്പോൾ വലിയൊരു ടാസ്ക്കാണ്, അതിനെ ബ്രേക്ക് ചെയ്തിട്ട് കുഞ്ഞു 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 ഫ്രാഗ്മെൻറ്റ്സ് ആക്കുക. കുഞ്ഞു കുഞ്ഞു ടാസ്ക് ആക്കിയാൽ അത് നമ്മൾ ചെയ്ത് തീർക്കുന്നത് പോലും നമ്മളറിയത്തില്ല. പിന്നെ അടുത്ത എന്താണ്? ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ ടാസ്ക് ചെയ്ത് കഴിഞ്ഞ ശേഷവും നമ്മളൊരു റിവാർഡ് കൊടുക്കുക. നമ്മുടെ ഒരു എന്താണ് റിവാർഡ് your self, നമ്മുടെ സെൽഫിനൊരു റിവാർഡ് കൊടുക്കുക. ഇപ്പം ഇഷ്ടമുള്ളൊരു ടാസ്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കിഷ്ടമുള്ളൊരു സ്നാക്ക് കഴിക്കുക, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെന്താണ്? Turn big goals into daily goals. വലിയൊരു സാധനത്തിനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഡെയിലി അതിൻ്റെ കുറച്ച് കാര്യങ്ങളെങ്കിലും ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഇതെല്ലാം നമുക്ക് പറയുന്നത് പോലെയല്ല, നമുക്ക് ചെയ്യാൻ നല്ല പാടായിരിക്കും. അപ്പോൾ action is important than perfection എന്നുള്ള കാര്യം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിനെ ബ്രേക്ക് ചെയ്ത് പ്രത്യേകിച്ചൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് PSC പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് പഠിക്കുന്നവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇതെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് get out of your comfort zone, comfort സോണിൽ നിന്ന് നമ്മൾ പുറത്ത് വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. എന്നിട്ട് എന്താണ്, നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ അച്ചീവ് ചെയ്യുന്ന ഗോള് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണം നമ്മുടെ മനസ്സിൽ.
നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ ഒരു കാര്യത്തിലോട്ടാണ് ടിൽ the end ഞാൻ എത്താൻ പോകുന്നത്. മാനിഫെസ്റ്റ് ചെയ്ത് നമ്മൾ ആ ഗോൾ വിഷ്വലൈസ് ചെയ്യണം. പിന്നെന്താണ്, നമ്മളിതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ബ്രേക്സ് വരാം, ഡിഫിക്കൽട്ടീസ് വരാം. അപ്പം നമ്മൾ നമ്മുടെ ബ്രെയിനിനെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇത് നാച്ചുറലാണ്, ഇങ്ങനെ ഈ ഡിഫിക്കൽട്ടീസ് എന്നെപ്പോലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാവാം. പിന്നെന്താണ്, നമ്മളെ ഇൻഹിബിറ്റ് ചെയ്യത്തില്ലേ, ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, നീ അത് ചെയ്താൽ നിനക്കത് സെറ്റാവത്തില്ല, അങ്ങനെ പറയില്ലേ. അങ്ങനെയുള്ള ഫ്രണ്ട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് നമുക്ക് ചുറ്റുമുള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ഇൻഹിബിറ്റേഴ്സിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ സെൽഫിനെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുക. ഇതാണ് ഈ ഒരു കാര്യമാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തൊരു എക്സാം ആയിക്കോട്ടെ, എന്തൊരു ടാസ്കും ആയിക്കോട്ടെ, അത് നമ്മൾ ചെയ്യുന്നതിന് മുന്നേ ഇത്രയും കാര്യങ്ങളെങ്കിലും ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയൊരു സ്റ്റെപ്പെങ്കിലും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു എഫേർട്ട് ഇട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിയെ പതിയെ ആ ഒരു ബേസ്, അത് ഏത് എക്സാമിനായിക്കോട്ടെ, നമ്മൾ ഏതൊരു ഇപ്പോൾ സ്റ്റുഡന്റ് ആയാലും ബാക്കി എന്തൊരു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും എന്തൊരു കാര്യത്തിലേക്കും ഇറങ്ങിത്തിരിക്കാനായിട്ട് ആദ്യം നമുക്കൊരു ബേസ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ഡിസ്ട്രാക്റ്റിംഗ് ആണ്, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചെറിയ ചെറിയൊരു എഫേർട്ട് ഇട്ട് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു കാര്യവും ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.